Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Elthuruthu സംഗമം റെസിഡൻസ് അസോസിയേഷനും അഹല്യ ഫൗണ്ടേഷൻ കണ്ണാശുപത്രി പറവൂരും സംയുക്തമായി സൗജന്യ നേത്ര പരിശോധനാ ക്യാമ്പ് നടത്തി. നഗരസഭാ കൗൺസിലർ കെ വത്സല ടീച്ചർ ഉദ്ഘാടനം ചെയ്തു.
കാരണം ശരീരത്തിന്റെ ഏറ്റവും വേണ്ടപ്പെട്ട ഒരു അവയവമാണ് കണ്ണ്. കണ്ണിന് കാഴ്ചയില്ലെങ്കിൽ എല്ലാം തന്നെ പോയി. വേറെ എന്തുണ്ടായിട്ടും നമ്മൾക്ക് കാര്യമില്ല. കണ്ണുണ്ടെങ്കിലേ എല്ലാം കാണാനും കേൾക്കാനും എല്ലാത്തിനും സാധിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ജനങ്ങളുടെ ആരോഗ്യത്തെ മുൻനിർത്തി, ജനങ്ങളാണ് നമ്മൾക്ക് പ്രധാനം. ജനങ്ങളുണ്ടെങ്കിലേ ഇവിടെ നമ്മൾക്ക് അതല്ലെങ്കിൽ ഒരു ശരിയായ ഭരണവും ഭരണകർത്താക്കളും ഉണ്ടാകുകയുള്ളൂ എന്നുള്ള ലക്ഷ്യം വെച്ചുകൊണ്ട്, ജനങ്ങളെ മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മളിത്, അവരുടെ ആരോഗ്യം മാത്രം ലക്ഷ്യം വെച്ചുകൊണ്ടാണ് നമ്മളിതിന് തുടക്കം കുറിക്കുന്നത്. ഇത് അഹല്യ ഫൗണ്ടേഷൻ ഏറ്റെടുത്ത് നടത്തുന്നത് തീർത്തും പാവപ്പെട്ട ജനങ്ങളുടെ ഈ ആസ്പത്രികളിൽ ഒന്ന് കാല് കുത്തുമ്പോഴേക്കും പതിനായിരക്കണക്കിന് രൂപ ചെലവാകുന്ന ആസ്പത്രികൾ എല്ലായിടത്തും തുറന്നു വെച്ചിരിക്കുന്ന ഈ സമയത്ത് ഇതിന് ഒരു രൂപ പോലും ചെലവിടാതെ ജനങ്ങളുടെ കണ്ണിന്റെ കാഴ്ച തിരിച്ചു കൊടുക്കുന്നതിന് വേണ്ടി ഈ സംഗമ റെസിഡൻസ് അസോസിയേഷനോട് കൂടി അല്ലെങ്കിൽ റെസിഡൻസിനോട് കൂടി ഈ അഹല്യ ഫൗണ്ടേഷനും ഇതിന് തയ്യാറെടുത്ത് വന്നിരിക്കുകയാണ്. അതിലേക്ക് ഈ ഇന്നത്തെ ദിവസം ഈ പരിപാടി വൻ വിജയമാക്കാൻ എല്ലാവരും ഉണ്ടെന്നുള്ളതാണ് ഏറ്റവും സന്തോഷം.
സംഗമം റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് കെ ടി മധു അധ്യക്ഷനായി. പാർവതി സുകുമാരൻ, പ്രൊഫസർ സി ജി ചെന്താമരാക്ഷൻ, എ വി വിശ്വൻ എന്നിവർ സംസാരിച്ചു.
കൂടി സംഘടിപ്പിക്കുന്ന സൗജന്യ നേത്ര ചികിത്സാ ക്യാമ്പ് എൽത്തുരുത്ത് ശ്രീകുമാര സുബ്രഹ്മണ്യ ക്ഷേത്രം ഹാളിൽ വെച്ച് നടത്തപ്പെടുകയാണ്. നമുക്കറിയാം, നമ്മുടെ കാരണന്മാരൊക്കെ പറയാറുണ്ട്, പ്രായമായവർ പറയാറുണ്ട്, കണ്ണുള്ളപ്പോൾ അതിന്റെ വില അറിയില്ല, കണ്ണില്ലാത്തപ്പോൾ അതിന്റെ വില അറിയുള്ളൂ. നമുക്കറിയാം, പ്രായമായവരെക്കാൾ കൂടുതൽ ചെറുപ്പക്കാരിലേക്കും മധ്യവയസ്കരിലേക്കും ഇപ്പോൾ കാഴ്ചയുടെ പരിമിതി വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത്തരം ടെസ്റ്റുകളുണ്ടെങ്കിൽ നമുക്കൊരു ഹോസ്പിറ്റലിൽ പോവുകയാണെങ്കിൽ അല്ലെങ്കിൽ ക്ലിനിക്കിൽ പോവുകയാണെങ്കിൽ ഒരു 10,000 രൂപയോളം ചിലവ് വരുന്ന ഒരു പരിപാടിയാണ് നമ്മൾ സൗജന്യമായിട്ട് ഇന്നിവിടെ നടത്തപ്പെടുന്നത്. എന്തായാലും നമ്മുടെ ഈ പ്രദേശത്തെ